ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് ഉണ്ടാക്കും. സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് പറഞ്ഞ എഫ്ഐആർ ഇടുന്ന ഒരു കുറ്റകൃത്യം നടന്നാൽ എഫ്ഐആർ ഇടും. പക്ഷെ 18 വയസ്സ് താഴെയുള്ള കുട്ടികളാണ് കുറ്റകൃത്യം ചെയ്യണമെങ്കിൽ എഫ്ഐആറിന് തത്തുല്യമായ, നിങ്ങൾക്ക് പറഞ്ഞാൽ എനിക്കറിയുന്ന എഫ്ഐആറിന് തുല്യമായ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് ഇടും. അങ്ങനെ ഇടുന്ന കുട്ടികളെ ഐഡന്റിഫൈ ചെയ്ത് അവരെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അവരുടെ അച്ഛനമ്മമാരെ കൊണ്ട് ജെ ജെ ബോർഡ് എന്ന് പറഞ്ഞ ബോർഡുണ്ട്. കുട്ടികൾ
സുഹൃത്തുക്കളെ, എന്നാട് എടപ്പാളാണ്. എടപ്പാളിനടുത്ത് ഒരു സ്കൂളുണ്ട്. സത്യം പറയാലോ, നാട്ടുകാർ കയറി ഇടപെടുന്നൊക്കെ രീതിയിലൊക്കെ പലപ്പോഴും ആ ഒരു ഭാഗത്ത് നിന്നൊക്കെ അറിവ് വരാറുണ്ട്. പലപ്പോഴും പത്രമാധ്യമങ്ങൾ, പലപ്പോഴും ടി വികളിൽ പിള്ളേരുടെ ഒരു അടി, പിള്ളേർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്യാങ് ആയിട്ടുള്ള അതിഭീകരമായിട്ട് അടി കാണാൻ കഴിയുന്ന പലപ്പോഴും ആ സ്കൂളിൽ നിന്നാണ്. പറയാതിരിക്കാൻ വയ്യ എന്നുള്ളത് പറയാണ്. എന്നാൽ ഞാനിപ്പോ കാണിച്ചു തരാൻ പോകുന്ന ഒരു വീഡിയോ ആണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വളരെ മാന്യമായിട്ട് ഇങ്ങനെ സ്കൂളുകളെല്ലാം പല സിനിമകളും കണ്ട് അടിയുണ്ടാക്കുന്ന ഇത്തരം കൂട്ടക്കാര്, ഇത്തരം കുട്ടികള് ഭാവിയിൽ അനുഭവിക്കാൻ പോകുന്ന പ്രശ്നം എന്തെന്ന് കൃത്യമായിട്ടും ഈ ഒരു പോലീസുകാരൻ പച്ചയ്ക്ക് പറയുന്നുണ്ട്. ഇത് പറയുന്നതിനിടയ്ക്കും ഇദ്ദേഹം പറയുന്ന വാക്കുകൾ അംഗീകരിക്കാതെ ഇളിക്കുന്ന ആളുകൾ അതിൻ്റെ ഇടയിൽ ഉണ്ട് എന്നുള്ളതാണ്. നമുക്ക് മനസ്സിലാക്കണം. ഇദ്ദേഹം വളരെ സീരിയസ് ആയിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഭാവി തൊലഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് എത്തും. ഇദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം എക്സ്പീരിയൻസ് ഒക്കെ വെച്ച് പറയുന്നുണ്ട്. എന്നിട്ട് അതുപോലും മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകൾ ഇപ്പോഴും നമ്മുടെ ചെറുപ്പക്കാരുടെ കൂട്ടത്തിൽ ഉണ്ടെന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു പോലീസുകാരന്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കണം. ഞാൻ ഇത് നിങ്ങൾ കേൾക്കണം എന്നതിനേക്കാൾ, കുട്ടികൾ കേൾക്കണം എന്നതിനേക്കാൾ ഞാൻ ഇത് കേൾക്കണമെന്ന് ഞാൻ പറയുന്നത് രക്ഷിതാക്കളാണ്. രക്ഷിതാക്കൾ ഇത് കേട്ടു നോക്കൂ. കേട്ടവർ മുഴുവൻ ഈ വാക്കുകൾ, ഈ സംഗതി എന്തെന്നുള്ളത് നിങ്ങളുടെ മറ്റു ഗ്രൂപ്പുകളിലേക്ക്, മറ്റു രക്ഷിതാക്കൾക്ക് ഷെയർ ചെയ്ത് നോക്കൂ. കാരണം നിങ്ങളുടെ കുട്ടികളുടെ ഭാവി എന്തായിരിക്കുമെന്ന്, ഇത്തരം അടിപിടിയിലൊക്കെ പെട്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ളത് കൃത്യമായിട്ടും പറയുന്നുണ്ട് ഈ പോലീസുകാരൻ. അതുകൊണ്ട് മാത്രം പറയുകയാണ്, കേട്ടോളൂ.
ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് ഉണ്ടാക്കും. സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് പറഞ്ഞ എഫ്ഐആർ ഇടുന്ന ഒരു കുറ്റകൃത്യം നടന്നാൽ എഫ്ഐആർ ഇടും. പക്ഷെ 18 വയസ്സ് താഴെയുള്ള കുട്ടികളാണ് കുറ്റകൃത്യം ചെയ്യണമെങ്കിൽ എഫ്ഐആറിന് തത്തുല്യമായ, നിങ്ങൾക്ക് പറഞ്ഞാൽ എനിക്കറിയുന്ന എഫ്ഐആറിന് തുല്യമായ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് ഇടും. അങ്ങനെ ഇടുന്ന കുട്ടികളെ ഐഡന്റിഫൈ ചെയ്ത് അവരെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അവരുടെ അച്ഛനമ്മമാരെ കൊണ്ട് ജെ ജെ ബോർഡ് എന്ന് പറഞ്ഞ ബോർഡുണ്ട്. കുട്ടികൾ, കുട്ടി കുറ്റവാളികളെ കൊണ്ടുപോയി എത്തിക്കുന്ന ബോർഡാണ് ജെ ജെ ബോർഡ്. ജെ ജെ ബോർഡിന്റെ മുന്നിൽ കൊണ്ടുപോകും. ജെ ജെ ബോർഡിന് മുന്നിൽ കൊണ്ടുപോകുന്ന കുട്ടികള് അവിടുന്ന് ചിൽഡ്രൻ ഹോമിലേക്ക് മാറ്റപ്പെടും. പിന്നെ നിങ്ങൾക്ക് കുറ്റകൃത്യങ്ങളുടെ ലോകത്ത് വിരാജിക്കാം, തമ്പുരാക്കന്മാരായിട്ട് വിരാജിക്കാം. പഠനത്തിന്റെ ലോകത്തല്ല, അറിവിന്റെ ലോകത്തല്ല. തെരുവിൽ കിടന്ന് മൽപ്പിടുത്തം നടന്ന് തെണ്ടിത്തരം കാണിക്കുന്നവര് ക്രിമിനൽസ് ആണ്. അവർ യാതൊരു യാതൊരു സ്കോപ്പിങ്ങും ഇല്ല. എന്റെ ഭാഷയിൽ ക്രിമിനൽസ് ആണ്, പക്കാ ക്രിമിനൽസ് ആണ്. അത് വിദ്യാർത്ഥികളായാലും കൊള്ളാം, വലിയവരായാലും കൊള്ളാം, ക്രിമിനൽസ് തന്നെയാണ്. എന്ന് ചിരിയുണ്ടോടാ? ചിരി വരുന്നുണ്ടല്ലേ?
ഞാൻ ചിരിക്കാനുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. നാളെ ഒരു സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് ഉണ്ടാക്കി ഞാൻ അയച്ച് അതിൽ പേര് വന്നു കഴിഞ്ഞാൽ നിനക്കൊന്നൊരു പാസ്പോർട്ട് കിട്ടില്ല, അത് ഉറപ്പിച്ചോ. ഒരു പുറത്തേക്ക് പോകാൻ കിട്ടില്ല, ഒരു പാസ്പോർട്ട് കിട്ടില്ല. ഇന്നൊരു തൂപ്പുകാരന് ജോലി കിട്ടാൻ പെട്രോൾ പമ്പില് പമ്പില് അടിച്ചു കൊടുക്കാൻ നിൽക്കണമെങ്കിൽ പോലീസിന്റെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം. ഇവൻ ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് വേണം. അവിടെ കമ്പ്യൂട്ടറിൽ ഒരു വട്ടം കയറി കഴിഞ്ഞാൽ പിന്നെ ജന്മമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടില്ല. PCC എന്ന് പറയും, police ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടില്ല. പിന്നെ ഗോവിന്ദ സ്വാഹ, കഴിഞ്ഞ ജീവിതം. ഈ സിനിമ കണ്ടിട്ട് പല തോന്നിയാസ സിനിമകൾ നമ്മുടെ ഇപ്പൊ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂൾ പിള്ളേരെ തോന്നിയാസികളാക്കി കാണിക്കുന്ന, ചിത്രീകരിക്കുന്ന പല സിനിമകൾ ഇറങ്ങിയിരിക്കുകയാണ്. അത് അവർക്ക് പൈസ കിട്ടാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന സിനിമകളാണ്. അത് കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് നിങ്ങൾ തെരുവിൽ കിടന്ന് യുദ്ധം ചെയ്യണ്ട. ഇൻസ്റ്റാഗ്രാമും ഇൻസ്റ്റാഗ്രാമും എനിക്ക് ഇൻസ്റ്റാഗ്രാമും ഇല്ല, ഫേസ്ബുക്കും ഇല്ല, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല. ഞാനൊരു കൂലിപ്പണിക്കാരന്റെ മകനായിട്ട് ജനിച്ചതാണ്, ജീവിച്ചതാണ്. എന്റെ അച്ഛന് കൂലിപ്പണിയായിരുന്നു. ആ കൂലിപ്പണിക്കാരന്റെ മകനായിട്ട് ജീവിച്ച ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് PG കഴിഞ്ഞ് ഈ ഒരു പോസ്റ്റിലേക്ക് എത്തണമെങ്കിൽ അത് നിങ്ങളെ പോലെ തെരുവിൽ യുദ്ധം നടത്തിയിട്ടല്ല, തെരുവിൽ തമ്മി തല്ലിയിട്ടല്ല, തെരുവിൽ തമ്മി തല്ലിയിട്ടുമല്ല, അടിച്ച് അടിപിടി ഉണ്ടാക്കിയിട്ടുമല്ല. അതുകൊണ്ട് നിങ്ങളെ പോലെയുള്ള തെരുവിൽ ഇത് എല്ലാവരും ചെയ്തെന്നല്ല ഞാൻ പറഞ്ഞത്, എല്ലാവരും ഞാൻ അടച്ചാക്ഷേപിക്കുന്നില്ല. ഇതിൽ കുറെ വിഷവിത്തുക്കളുണ്ട്, കുറെ വിഷങ്ങളുണ്ട്. ഒരു കുടം വെള്ളം എടുത്തു കഴിഞ്ഞാൽ ഒരു തുള്ളി വിഷം മതി ആ മൊത്തം ആ വെള്ളം നശിപ്പിക്കാനായിട്ട്. അങ്ങനെ എല്ലാത്തിനും കുറെ വിഷങ്ങളുണ്ട്. പുഴുക്കുത്തുകൾ എന്ന് പറയും. ആ പുഴുക്കുത്തുകൾ എന്ത് ചെയ്യും? ഒരു ഫ്രൂട്ടില് അല്ലെങ്കിൽ ഒരു പഴത്തില് ഒരു പുഴുക്കുത്തുണ്ടായ ആ പുഴു ആ ഫലത്തെ മുഴുവൻ നശിപ്പിക്കും. അങ്ങനെയുള്ള പുഴുക്കുത്തുകളെ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യണം, അവരെ മാറ്റി നിർത്തണം. ഇതിൽ പഠിക്കുന്ന പിള്ളേർക്കുള്ള ഏറ്റവും വലിയ കാര്യമാണ്. കാരണം എല്ലാ കുട്ടികളും വലിയ സമ്പന്നന്മാരെ വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളല്ല. അവരെ ഈ നിങ്ങളൊക്കെ പഠിപ്പിക്കാൻ വിടുന്നതിന്, വിദ്യാലയങ്ങളിലേക്ക് വിടുന്നതിന് അച്ഛനമ്മമാർക്ക് നല്ലൊരു വിഷമുണ്ട്. നിങ്ങളിവിടെ നിങ്ങൾക്കുള്ള ഫെസിലിറ്റീസ് ഒരുക്കി തരുന്നത്, ഈ ഡ്രസ്സ് കാര്യങ്ങള്, നല്ല വാച്ച്, സ്മാർട്ട് വാച്ചുകള്, പിന്നെ എല്ലാവരും ഒളിപ്പിച്ച് വെക്കുന്ന മൊബൈൽ ഫോണ്, ഇതൊക്കെ, പിന്നെ വണ്ടി ഓടിച്ച് പാർക്ക് ചെയ്യുന്ന വണ്ടികള്, ഇതൊന്നും എനിക്കറിയായിട്ടല്ല, കുറെ കണ്ണടച്ചു വിടുകയാണ് നമ്മള്. കാരണം നിങ്ങളെ പോലുള്ളവരായിട്ട് മൽപ്പിടുത്തം നമുക്ക് സമയമില്ല, താല്പര്യമില്ല. പക്ഷെ അതാണ് വേണ്ടി വരിക എന്ന് വെച്ചാൽ അങ്ങനെ തന്നെ ഇടപെടും. ഇനി തെരുവിൽ ഞാനാണ് ഇന്നലെ വന്നിരുന്നെങ്കിൽ നിങ്ങൾക്കെല്ലാം അടി കൊണ്ടായിരുന്നതാണ്. എനിക്ക് നിങ്ങളുടെ അധ്യാപകർക്കാണ് അടിക്കാൻ മടിയില്ല, എനിക്ക് അടിക്കാൻ യാതൊരു മടിയില്ല. എനിക്കെതിരെ നിങ്ങൾ പരാതി പറയാം. എന്റെ പേര് അനൂപ് എന്നാണ്. നിങ്ങൾക്ക് എനിക്കെതിരെ പരാതി, എനിക്കെതിരെ എന്ത് പരാതി വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം. ഞാൻ പല പണി ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ചെറുപ്പത്തിൽ നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ പണിക്ക് പോയിട്ടുള്ളതാണ്. അതിന്റെ തഴമ്പാണ് എന്റെ കയ്യിൽ കിടക്കുന്നത്.
ഞാൻ പണിക്ക് പോയി പണി പഠിച്ചവനാണ്. ഈ പണീനെ വേണമെന്നില്ല, എനിക്ക് ഒരു പേടിയില്ല ഒരിക്കലും. നിങ്ങൾ അധ്യാപകർക്ക് പേടിയുണ്ടാവും, എനിക്ക് പേടിയില്ല. ഞാനൊരു അധ്യാപകനായിട്ടില്ല, കുറച്ച് കുട്ടികളെ പഠിപ്പിച്ചുള്ള ഞാൻ. അപ്പൊ ആ ഒരു പരിപാടിയില്ല. നിങ്ങളുടെ സ്കൂളിൽ ലാസ്റ്റ് ഒരാളെ അദ്ദേഹം പറഞ്ഞു നാട്ടുകാരെ ഇടപെടുന്നത്. ഈ നാട്ടുകാരുടെ ഇടപെടൽ കാരണം ഞാൻ ഇപ്പൊ വന്നത് ഇവിടെ. നിങ്ങൾ റോട്ടിൽ കിടന്ന് തോന്നിയസം കാണിക്കുമ്പോൾ നാട്ടുകാർക്ക് അത് പബ്ലിക് ന്യൂസൻസ് പറയും, പൊതുശല്യം. ഈ സ്കൂളിലെ പിള്ളേര് പൊതുശല്യമായി മാറുകയാണ്. എന്തൊരു നാണക്കാണ് മക്കളെ. തന്തയും തള്ളിയും കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് ജോലിക്ക് വിടുകയാണ്, പഠിച്ചിട്ട് പഠിച്ച് നന്നാവട്ടെ വിചാരിച്ച് വിടുകയാണ്. തെരുവിൽ കിടന്ന് പട്ടികളെ പോലെ തല്ലുണ്ടാക്കുകയാണ്. തന്തേനി തള്ളേനെ പറയിപ്പിക്കണം. അത് മനസ്സിലാക്കി നാട്ടുകാർ, ഞാനല്ല പറഞ്ഞ നാട്ടുകാര്.
സുഹൃത്തുക്കളെ, അനൂപ് എന്ന് പറയുന്ന ഒരു പോലീസുകാരനാണ്. ഇദ്ദേഹത്തെ എനിക്ക് പേഴ്സണൽ അറിയില്ല, എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയാണ്. പക്ഷേ ഇത് ആളുകൾ കാണാതെ പോയി, രക്ഷിതാക്കൾ കാണാതെ പോയാൽ ഒരു വലിയ ഒരു പ്രശ്നമാണ്, മോശമായിട്ടുള്ള കാര്യമാണെന്നുള്ളതുകൊണ്ടാണ് ഇത് കാണാതെ പോകരുത്. രക്ഷിതാക്കൾ ഇത് കാണണം. കാരണം പല രക്ഷിതാക്കളും രാവിലെ ഈ കുട്ടികൾ അങ്ങോട്ട് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ഇവരെന്താണ് സ്കൂളിൽ പോയി ചെയ്യുന്നതെന്ന് പറഞ്ഞ ഒരു രക്ഷയിൽ ഒരു പിടുത്തൂല. എൻ്റെ അറിവിലുള്ള പല അധ്യാപകരും പറയുന്നത് ഇവരെ കുട്ടികൾ തല്ലുകൂടുകയും മറ്റും ചെയ്യുമ്പോൾ ഇവരിടപെടില്ലെന്നാണ്. ഗവൺമെന്റ് അധ്യാപകർ പറയുന്ന അവരിടപെടില്ല. എന്തിനാ മാഷെ ഞങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം ഇല്ലാണ്ടാവും കാണാൻ മാഷ്ക്ക് താല്പര്യമുണ്ടോന്ന് ചോദിക്കുന്നത്. കാരണം പല അധ്യാപകർക്കും 1 ലക്ഷത്തിനടുത്ത് ശമ്പളം കിട്ടുന്നുണ്ടായിരിക്കും, മിനിമം 10-60,000 ഉറുപ്പിക ശമ്പളം കിട്ടുന്നുണ്ടായിരിക്കും. അങ്ങനെ കിട്ടുന്ന എനിക്ക് കിട്ടുന്ന ശമ്പളം ഏതെങ്കിലും പയ്യനെ നേരാക്കാൻ വേണ്ടിയിട്ട് ചൂരിൽ കൊണ്ട് ചന്തിക്ക് രണ്ട് അടി കൊടുത്തു കഴിഞ്ഞാൽ അവൻ പിറ്റേ ദിവസം പോയിട്ട് കേസ് കൊടുക്കുന്നു, ആ അധ്യാപകൻ എന്നെ പീഡിപ്പിച്ചു, പിറ്റേ ദിവസം പോക്സോ കേസിൽ പെടുന്നു, ഞാൻ ഒരുവനെ പീഡിപ്പിച്ചു എന്നാണ് പിറ്റേ ദിവസം പത്രത്തിൽ വരിക. പത്രമാധ്യമങ്ങൾക്ക് ഈ അധ്യാപകൻ എന്താണ് ശരിക്കും ചെയ്തതെന്ന് അന്വേഷിക്കുന്നില്ല ഈ പഹയന്മാര്. അവർ പിറ്റേ ദിവസം പീഡിപ്പിച്ചെന്ന രീതിയിൽ വാർത്ത കൊടുക്കും. ഈ വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വാർത്തയുടെ താഴത്തുണ്ടാവുക ആ ഒരു പയ്യനെ പീഡിപ്പിച്ചു എന്നുള്ള നമ്മുടെ മലയാളികൾക്ക് ഒറ്റ അർത്ഥമുള്ളൂ, അത് ലൈംഗിക പീഡനം, അതിന്റെ അപ്പുറത്തേക്ക് വേറെ പീഡനമില്ല. ഈ ഒരു ഒറ്റ അർത്ഥത്തിന്റെ പേരിൽ പിറ്റേന്ന് മുതൽ ആ മാഷ് ഒരു ലൈംഗിക അരാജകത്വമുള്ള ഒരു വലിയ പ്രശ്നമുള്ള ലൈംഗിക പ്രശ്നമുള്ള ഒരു മാഷായിട്ട് മാറും. അങ്ങനെ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെട്ട്, പിന്നെ തെളിയിക്കാൻ നടക്കാം. ഇങ്ങനെ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെട്ട്, മാനം കെട്ട്, ഒരുപക്ഷെ പിന്നീട് അതിന് ശേഷം കാരണം കാണിക്കലായിട്ട് പിന്നെ നടക്കേണ്ടി വരും. ഒരുപക്ഷെ ആ പാവം അധ്യാപകന്റെ ശമ്പളം അടക്കം തടുക്കുന്ന അവസ്ഥയിലേക്ക് സംഗതി വരും. പെൻഷൻ പോലും ചിലപ്പോൾ നേരം പോലെ കിട്ടാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ കടന്നു പോകാൻ സാധ്യത ഉണ്ടെന്നുള്ളതാണ്. ഇങ്ങനെ തങ്ങളുടെ ഭാവിക്ക് ദോഷം വരുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യണോ എന്നാണ് പല അധ്യാപകരും ചെയ്യുന്നത്. അതുകൊണ്ട് ആരാന്റെ പിള്ളേര് എന്താ ചായിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന അധ്യാപകരുണ്ട്.
കുട്ടികളെ തൊടാൻ പറ്റാത്ത അവസ്ഥയിലെത്തിക്കുന്നു, അവരെ ഗുണദോഷിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുന്നു. ഒരുപക്ഷേ കാണാൻ പാടില്ലാത്ത രീതിയിൽ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, അവരൊന്ന് ഉപദേശിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആ അധ്യാപകൻ എന്നെ കയറി പിടിച്ചു എന്ന് പറഞ്ഞാൽ അടക്കം കേസ് കൊടുക്കാൻ തയ്യാറുള്ള കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. ഇത്രയൊക്കെ പ്രശ്നമുള്ള സമയത്ത് എന്ത് ധൈര്യത്തിലാണ് വീട്ടിൽ കുത്തിരിക്കുന്നത്? അപ്പൊ അതാ പറയുന്നത്, എന്തെങ്കിലും വിഷയം ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഇത്തരം കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നം ഇങ്ങനെ നാട്ടിൽ കയറിയിട്ട് അടിപിടി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പോലീസിന്റെ കയ്യിലൊക്കെ കേസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ജീവിതം കോന്നായിട്ടായി മാറും. എന്തായാലും ഇതൊക്കെയാണ് പല അധ്യാപകരുടെയും മനോഭാവം എന്നിരിക്കെ കുട്ടികളെ നേരാക്കുക എന്ന് പറയുന്ന പഴയ ചിന്താഗതിയുള്ള അധ്യാപകരൊക്കെ കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. തീർച്ചയായിട്ടും കുറഞ്ഞിട്ടുണ്ട്. കുട്ടികളെ നേരെയാക്കണം എന്ന് പറയുന്ന, കാരണം അവർക്ക് നേരാവണമെന്നുള്ള ആഗ്രഹമില്ലാത്ത പിള്ളേരെ നേരാക്കുക എന്ന് പറയുന്ന മഹത്തായ കർത്തവ്യത്തിലേക്കൊന്നും ഒരു അധ്യാപകൻ ഇപ്പോൾ ഇറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇതിന് വിരുദ്ധമായിട്ടുള്ള മഹത്തായിട്ടുള്ള അധ്യാപന പ്രവർത്തികൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. അവർക്ക് അവരുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതി വെക്കാം. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നില്ല. അങ്ങനെ മഹത്തായ അധ്യാപന പ്രവൃത്തികളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പഴയ പോലെ ഒന്നുമല്ല. പിള്ളേരെ വെറും ട്വീറ്റ് ചെയ്താൽ മാത്രം മതി. അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെന്നൊന്ന് മാത്രം നോക്കിയാൽ മതി. ഒരുപക്ഷെ പഠിപ്പിക്കുന്ന അധ്യാപകരൊക്കെ ഗംഭീരമായ ക്ലാസ്സിൽ ഓൺലൈൻ ക്ലാസ്സിൽ കിട്ടാറുണ്ട്. അവരെ പഠിപ്പിച്ചു കൊടുത്ത് ലാസ്റ്റ് തലേ ദിവസം ഓൺലൈൻ ക്ലാസ്സിൽ ഒരു വിഷയം വരുന്ന ഇന്ന ചോദ്യങ്ങളൊക്കെ വരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതേ ചോദ്യം മാത്രം വരുന്ന രീതിയിലൊക്കെ സമൂഹം മാറിയിട്ടുണ്ട്. ഇതിപ്പോ ഈ ഓൺലൈൻ ക്ലാസ് എടുക്കുന്ന ഈ അധ്യാപകരാണ് ചോദ്യ പേപ്പർ ഉണ്ടാക്കിയിട്ട് ഗവൺമെന്റ് ഓഫ് കേരളയ്ക്ക് കൊടുക്കുന്നത്. ഇനി ഗവൺമെന്റ് ഓഫ് കേരള ചോദ്യ പേപ്പർ ഉണ്ടാക്കിയിട്ട് മോഷ്ടിച്ചുകൊണ്ട് ഇത്തരം ഈ ഓൺലൈൻ ക്ലാസ്സുകൾക്ക് കൊടുക്കുന്നത് വലിയ പിടുത്തമൊന്നുമില്ല കേട്ടോ. ഇത് അങ്ങോട്ടാണ് ഇങ്ങോട്ടൊന്നും വലിയ പിടുത്തമൊന്നുമില്ല. ഇങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ മാറിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് അധ്യാപകർ ഒട്ടും വിലയില്ല രീതിയിലൊക്കെ മാറിയിട്ടുണ്ട് എന്നതിനാൽ പല അധ്യാപകർക്കും അവരുടെ ഭാവിയെ കണ്ടുകൊണ്ട് പിള്ളേരെ അടിക്കാൻ തയ്യാറല്ല, അവർ ഗുണദോഷിക്കാൻ തയ്യാറല്ല, അവർ ഉപദേശിക്കാൻ തയ്യാറല്ല. ഇതൊക്കെ ചെയ്താലേ അവർ നന്നാവൂന്നല്ല. പക്ഷേ അതുപോലും അവരെ ഒരു കാര്യത്തിൽ പോലും ഇടപെടാൻ ഇത്തരം അധ്യാപകർക്ക് ഇപ്പോൾ താല്പര്യമില്ല. അത് അവരവരുടെ ജീവിതം വെച്ച് അവര് പന്ത് കളിക്കാൻ തയ്യാറില്ല എന്നുള്ളതാണ്. ഞാൻ വീണ്ടും പറയുന്നു, വിരുദ്ധമായ അഭിപ്രായം ഉണ്ടായിരിക്കാം, നിങ്ങൾക്ക് എഴുതി വെക്കാം, ഇതിനൊരു ഉത്തരം വേണമല്ലോ. സുഹൃത്തുക്കളെ, പെട്ടെന്ന് നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ബൈ.